നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അഹങ്കാരം കൊണ്ട് മറ്റുള്ളവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നവരെ വാക്കുകൾ കൊണ്ടല്ല, ബുദ്ധിപരമായ നിശബ്ദത കൊണ്ട് എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് ചാണക്യൻ നൽകുന്ന അതിശക്തമായ തന്ത്രങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരാളുടെ അഹങ്കാരം കണ്ട് ഇവനൊരു പാഠം പഠിപ്പിക്കണമെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടാകും. എന്നാൽ തിരിച്ചു പ്രതികരിച്ചാൽ അത് വഴക്കാകും, മിണ്ടാതിരുന്നാൽ അവൻ തലയിൽ കയറുമെന്ന ഭയവും നമുക്കുണ്ടാകും. ചാണക്യൻ ഇതിനൊരു പോംവഴി പറഞ്ഞു തരുന്നുണ്ട്. അഹങ്കാരത്തിന്റെ ഉറവിടം ശക്തിയല്ല, മറിച്ച് താരതമ്യം, കമ്പാരിസണാണെന്ന് ചാണക്യൻ നൂറ്റാണ്ടുകൾക്ക് മുൻപേ നിരീക്ഷിച്ച കാര്യമാണ്. ഒരഹങ്കാരി എപ്പോഴും തന്നെ മറ്റൊരാളുമായി താരതമ്യം ചെയ്ത് താൻ മുകളിലാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. പണമോ പദവിയോ അറിവോ എന്തുമാകട്ടെ, മറ്റൊരാളെ ചെറുതാക്കി കാണിക്കുമ്പോൾ മാത്രമാണ് അവൻ വലുതാകുന്നത്. അതായത് താൻ മറ്റൊരാളേക്കാൾ മികച്ചവനാണെന്ന ഭ്രമമാണ് അഹങ്കാരത്തിന്റെ വിത്ത്. ഇത് കേവലമൊരു തത്വശാസ്ത്രമല്ല, മറിച്ച് ആധുനിക സൈക്കോളജി അംഗീകരിച്ച ഒരു സത്യമാണ്. അഹങ്കാരമെന്നത് പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയൊരു പർവ്വതം പോലെ തോന്നും. എന്നാൽ ചാണക്യന്റെ കാഴ്ചപ്പാടിൽ അതൊരു വെറും നിഴൽ മാത്രമാണ്. വെളിച്ചം കൂടുമ്പോൾ നിഴൽ ഇല്ലാതാകുന്നതുപോലെ ബുദ്ധിപരമായ തന്ത്രങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഏതഹങ്കാരിയും തകർന്നു വീഴും. ഒരഹങ്കാരിയെ എങ്ങനെ നേരിടാമെന്ന ചാണക്യ രഹസ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം.
രഹസ്യമൊന്ന്: അഹങ്കാരിയുടെ ഉള്ളിലെ ഭയം മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് മറ്റൊരാളെ താഴ്ത്തിക്കെട്ടേണ്ട ആവശ്യമുണ്ടോ? ശാന്തനും സ്വന്തം ജോലിയിൽ ശ്രദ്ധിക്കുന്നവനുമായ ഒരാൾ ഒരിക്കലും മറ്റുള്ളവരെ അപമാനിക്കാൻ സമയം കണ്ടെത്തുകയില്ല. അഹങ്കാരിയുടെ ഊർജം മുഴുവൻ ചെലവാകുന്നത് മറ്റുള്ളവർ തന്നേക്കാൾ താഴെയാണെന്നുറപ്പുവരുത്താനാണ്. ഇതിന്റെ പിന്നിലെ മനഃശാസ്ത്രപരമായ സത്യം ഭയമാണ്. തന്റെ ബലഹീനതകൾ ആരെങ്കിലും കണ്ടുപിടിക്കുമോ എന്ന ഭയമാണ് അവനെ പുറമേ ശക്തനായി അഭിനയിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് അഹങ്കാരിയെ കണ്ട് ഭയപ്പെടേണ്ടത് നിങ്ങളല്ല, മറിച്ച് തന്റെ പൊള്ളത്തരം പുറത്താകുമോ എന്ന് പേടിക്കുന്ന അവനാണ്. അഹങ്കാരിയായ വ്യക്തി ഉള്ളുകൊണ്ട് വളരെ ദുർബലനാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഇത്തരക്കാർ ഫ്രാജൈൽ സെൽഫ് എസ്റ്റീം ഉള്ളവരാണ്. മറ്റുള്ളവർ തന്റെ കുറവുകൾ കാണാതിരിക്കാൻ അവർ സൃഷ്ടിക്കുന്നൊരു കവചമാണ് അഹങ്കാരം. ചാണക്യനിത് തിരിച്ചറിഞ്ഞു. ആത്മവിശ്വാസമുള്ളൊരാൾക്ക് മറ്റൊരാളെ താഴ്ത്തിക്കെട്ടേണ്ട ആവശ്യമില്ല. ഒരു സിംഹം താൻ ശക്തനാണെന്ന് കാട്ടാൻ കാട് മുഴുവൻ ബഹളം വയ്ക്കാറില്ല. അതിന്റെ സാന്നിധ്യം തന്നെ ശക്തിയാണ്. എന്നാൽ കുറുക്കൻ ഓളിയിടുന്നത് ശ്രദ്ധ കിട്ടാനാണ്. ഈ ഭയത്തെ തിരിച്ചറിയുക എന്നതാണ് അഹങ്കാരിയെ നേരിടാനുള്ള ആദ്യപടി.
രഹസ്യം 2: താരതമ്യം മാറ്റുക. The power of standards. അഹങ്കാരിയെ നേരിടാൻ മിക്കവരും ചെയ്യുന്നത് അഹങ്കാരത്തിന് അഹങ്കാരം കൊണ്ട് മറുപടി നൽകുകയെന്നതാണ്. ഇത് വലിയൊരു തെറ്റാണ്. കാരണം അഹങ്കാരി വാദപ്രതിവാദങ്ങളിൽ കൂടുതൽ വിഷലിപ്തനാകും.
ചാണക്യൻ പറയുന്നത് അഹങ്കാരത്തിനുള്ള മരുന്ന് മത്സരമല്ല, മറിച്ച് താരതമ്യത്തിന്റെ തട്ടകം മാറ്റുകയെന്നതാണ്. ഉദാഹരണത്തിന്, ക്ലാസ്സിലെ ടോപ്പറാണെന്ന് അഹങ്കരിക്കുന്ന ഒരു കുട്ടി തന്നേക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങുന്ന ഒരാൾ വരുമ്പോൾ പെട്ടെന്ന് നിശബ്ദനാകുന്നു. അവന്റെ അഹങ്കാരം എവിടെ നിന്ന് ജനിച്ചോ അവിടെ വെച്ച് തന്നെ അത് തകരുന്നു. നിങ്ങളെക്കാൾ മികച്ച ഒരാൾ മുന്നിൽ വരുമ്പോൾ അഹങ്കാരിയുടെ ആത്മവിശ്വാസം തകരും. ഒരു അഹങ്കാരിയുടെ ആത്മവിശ്വാസം നിലനിൽക്കുന്നത് തന്നെ താരതമ്യത്തിലാണ്. മനഃശാസ്ത്രത്തിൽ ഇതിനെ സോഷ്യൽ കമ്പാരിസൺ തിയറി എന്ന് വിളിക്കുന്നു. ചാണക്യൻ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പഠിപ്പിച്ചതിതാണ്: അഹങ്കാരിയെ തോൽപ്പിക്കാൻ അവനുമായി തർക്കിക്കണ്ട, പകരം അവന്റെ താരതമ്യത്തിന്റെ തട്ടകം മാറ്റുക. ചരിത്രത്തിൽ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഇന്ത്യയിലേക്ക് വന്നപ്പോൾ നടന്ന ഒരു സംഭവമുണ്ട്. ലോകം കീഴടക്കിയവനെന്ന അഹങ്കാരവുമായി വന്ന അലക്സാണ്ടറെ വഴിയരികിലിരുന്ന ഒരു ദിഗംബര സന്യാസി തന്റെ നിസ്സംഗത കൊണ്ട് അത്ഭുതപ്പെടുത്തി. അലക്സാണ്ടർ തന്റെ അധികാരം കാണിച്ചപ്പോൾ സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ കീഴടക്കിയത് ഭൂമിയെയാണ്, നിന്റെ മനസ്സിനെയല്ല. ഇവിടെ സന്യാസി തന്റെ ലോകത്തെ അലക്സാണ്ടറുടെ അധികാരവുമായി താരതമ്യം ചെയ്തില്ല. അതോടെ അലക്സാണ്ടറുടെ അഹങ്കാരത്തിന് അവിടെ പ്രസക്തിയില്ലാതായി.
രഹസ്യം 3: മൗനാഘാതം, the weapon of silence. ചാണക്യൻ പഠിപ്പിച്ച ഏറ്റവും മാരകമായ ആയുധമാണ് മൗനാഘാതം. ഇത് ഭയം കൊണ്ടുള്ള നിശബ്ദതയല്ല, മറിച്ച് ശക്തിയിൽ നിന്നുള്ള തന്ത്രപരമായ നിശബ്ദതയാണ്. ഒരു അഹങ്കാരിക്ക് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്: ശ്രദ്ധയും അംഗീകാരവും, അതായത് അറ്റൻഷൻ ആൻഡ് വാലിഡേഷൻ. അവൻ വീമ്പു പറയുമ്പോൾ നിങ്ങൾ അവനെ എതിർക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യാതെ നിശബ്ദനായിരിക്കുക. അവന്റെ വാക്കുകൾക്ക് നിങ്ങൾ വില നൽകുന്നില്ല എന്ന് കാണുമ്പോൾ അവൻ അസ്വസ്ഥനാകും. മനഃശാസ്ത്രത്തിൽ ഇതിനെ അഡിക്ഷൻ ടു റിയാക്ഷൻ എന്ന് വിളിക്കുന്നു. നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ അവന്റെ അഹങ്കാരത്തിന്റെ ഇന്ധനം തീർന്നുപോകുന്നു. ചാണക്യൻ മൗനാഘാതം എന്ന് വിശേഷിപ്പിച്ചത് നിശബ്ദതയെയാണ്. ഒരഹങ്കാരിക്ക് ഏറ്റവും വിശപ്പുള്ളത് നിങ്ങളുടെ റിയാക്ഷൻ കാണാനാണ്. നിങ്ങൾ ദേഷ്യപ്പെട്ടാലോ സങ്കടപ്പെട്ടാലോ അവൻ വിജയിച്ചു. എന്നാൽ നിങ്ങൾ നിശബ്ദനായിരിക്കുമ്പോൾ അവൻ പരാജയപ്പെടുന്നു. ഇതിനെ the grey rock method എന്ന് ആധുനിക മനഃശാസ്ത്രം വിളിക്കുന്നു. അതായത് ഒരു ചാരനിറത്തിലുള്ള കല്ലുപോലെ ഭാവവ്യത്യാസമില്ലാതെ ഇരിക്കുക. ഒരഹങ്കാരി തന്റെ നേട്ടങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ വെറുതെ ഒന്ന് പുഞ്ചിരിക്കുകയോ ശരി എന്ന് മാത്രം പറയുകയോ ചെയ്യുമ്പോൾ അവന്റെ ഈഗോ വായുപോയ ബലൂൺ പോലെ ചുരുങ്ങുന്നു. മൗനം ഭീരുത്വമല്ല, മറിച്ച് അത് നിങ്ങളെക്കാൾ താഴ്ന്ന ചിന്താഗതിക്കാരോട് സംവദിക്കാൻ എനിക്ക് താൽപ്പര്യമില്ല എന്നതിന്റെ വ്യക്തമായ അടയാളമാണ്.
രഹസ്യം 4: പ്രതിബിംബതന്ത്രം, റിഫ്ലക്ഷൻ ടെക്നീക്ക്. ഒരാൾ നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ, ഉദാഹരണത്തിന് നിനക്കിതുപോലും അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടുകയോ തല താഴ്ത്തുകയോ ചെയ്യരുത്. പകരം ശാന്തമായ സ്വരത്തിൽ പറയുക, ശരിയാണ്, എല്ലാവർക്കും മെച്ചപ്പെടാൻ സാധ്യതയുണ്ടല്ലോ. എന്നിട്ട് നിശബ്ദനാകുക. ഇവിടെ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നു. ഒന്ന്, നിങ്ങൾ അവനെ എതിർക്കാത്തതുകൊണ്ട് അവന് ദേഷ്യപ്പെടാൻ അവസരം ലഭിക്കുന്നില്ല.
2. നിങ്ങൾ അവന്റെ ഈഗോയെ പിന്തുണയ്ക്കാത്തതുകൊണ്ട് അവന് അംഗീകാരം ലഭിക്കുന്നില്ല. 3. നിങ്ങൾ അവനെ ആക്രമിക്കാതെ തന്നെ അവന്റെ അപക്വത അവന് ബോധ്യപ്പെടുത്തിക്കൊടുക്കുന്നു. ഒരാൾ നിങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ തിരിച്ച് ചീത്ത വിളിക്കുന്നത് നിങ്ങളെയും അയാളുടെ നിലവാരത്തിലേക്കെത്തിക്കും. ചാണക്യൻ നിർദ്ദേശിച്ച പ്രതിബിംബ തന്ത്രമനുസരിച്ച് അയാളുടെ വാക്കുകളെ ഒരു കണ്ണാടി പോലെ അയാൾക്ക് തന്നെ തിരിച്ചു നൽകണം. ഉദാഹരണത്തിന്, ഒരാൾ നീ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നു പറഞ്ഞാൽ അത് നിങ്ങളുടെ കാഴ്ചപ്പാടാകാം, എല്ലാവർക്കും മെച്ചപ്പെടാൻ അവസരമുണ്ടല്ലോ എന്ന് ശാന്തമായി മറുപടി പറയുക. ഇവിടെ നിങ്ങൾ അയാളുടെ നെഗറ്റീവ് ഊർജത്തെ സ്വീകരിക്കുന്നില്ല, പകരം അതയാളിലേക്ക് തന്നെ തിരിച്ചുവിടുന്നു. ശാസ്ത്രീയമായി പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിന്റെ യുക്തിപരമായ ചിന്തകൾ ഉത്ഭവിക്കുന്ന പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ഉപയോഗിച്ച് അയാളുടെ അമിഗ്ഡാല പ്രകോപനത്തെ നേരിടുകയാണ്. ഒരാളുടെ മെമ്മറി, തീരുമാനമെടുക്കൽ, ഭയം, ഉത്കണ്ഠ, ആക്രമണം എന്നിവയുമായി ബന്ധപ്പെട്ട വൈകാരിക പ്രതികരണങ്ങളുടെ പ്രോസസ്സിംഗിൽ അമിഗ്ഡാലയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ട്. രഹസ്യം 5. സാന്നിധ്യശക്തി. യഥാർത്ഥ ശക്തി വാക്കുകളിലല്ല, സാന്നിധ്യത്തിലാണ്. അഹങ്കാരി ബഹളം വെച്ച് തന്റെ മേൽക്കോയ്മ കാണിക്കുമ്പോൾ നിങ്ങൾ ശാന്തനായി നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതാണ് ഇമോഷണൽ ഡിറ്റാച്ച്മെന്റ്. അവൻ ചുറ്റും ബഹളം വയ്ക്കുമ്പോഴും നിങ്ങൾ കുലുങ്ങാതെയിരിക്കുമ്പോൾ അവനിൽ അരക്ഷിതാവസ്ഥയുണ്ടാകും. ഇവൻ എന്തുകൊണ്ടാണ് എന്നെ ഭയപ്പെടാത്തത് എന്ന ചോദ്യം അവനെ ഉള്ളിൽ നിന്ന് വേട്ടയാടും. നിങ്ങളുടെ വളർച്ചയും അച്ചടക്കവുമാണ് അഹങ്കാരിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ മുറിവ്. ചാണക്യൻ തന്റെ ജീവിതം കൊണ്ട് കാണിച്ചുതന്ന വലിയ പാഠമാണ് സാന്നിധ്യശക്തി. നന്ദരാജവംശത്തിലെ രാജാവായ ധനനന്ദൻ ചാണക്യനെ അപമാനിച്ചപ്പോൾ അദ്ദേഹം അവിടെയിരുന്ന് തർക്കിച്ചില്ല. പകരം അദ്ദേഹം നിശബ്ദനായി അവിടെ നിന്നിറങ്ങിപ്പോയി തന്റെ ശിഷ്യനായ ചന്ദ്രഗുപ്തനെ വളർത്തിയെടുത്തു. വർഷങ്ങൾക്ക് ശേഷം ചാണക്യന്റെയും ചന്ദ്രഗുപ്തന്റെയും വളർച്ച ധനനന്ദന്റെ അഹങ്കാരത്തെ വേരോടെ പിഴുതെറിഞ്ഞു. നിങ്ങളുടെ വളർച്ചയാണ് ശത്രുവിനുള്ള ഏറ്റവും വലിയ ശിക്ഷ. നിങ്ങൾ മെച്ചപ്പെടുമ്പോൾ, അച്ചടക്കം പാലിക്കുമ്പോൾ, നിശബ്ദനായി വിജയിക്കുമ്പോൾ അഹങ്കാരിയുടെ ലോകം വിറയ്ക്കാൻ തുടങ്ങും. ചുരുക്കത്തിൽ, അഹങ്കാരം വാക്കുകൾ കൊണ്ട് തകരില്ല, അത് നിശബ്ദതയിലൂടെ മാത്രമേ തകരൂ. നിങ്ങൾ വളരുമ്പോൾ അവർ സ്വയം ദുർബലരാകും. വഴക്കിടാതെ, ശബ്ദമുയർത്താതെ, ഒരു കടുപ്പമുള്ള വാക്കുപോലും പറയാതെ ഒരാളുടെ അഹങ്കാരത്തെ തകർക്കാൻ ചാണക്യന്റെ ഈ തന്ത്രങ്ങൾ നിങ്ങളെ സഹായിക്കും. ഓർക്കുക, നിങ്ങൾ ശാന്തനാകുമ്പോൾ കളി മുഴുവൻ നിങ്ങളുടെ കൈകളിലായിരിക്കും. അഹങ്കാരം വാക്കുകൾ കൊണ്ട് തകർക്കാൻ ശ്രമിക്കുന്നത് തീയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയാണ്. എന്നാൽ ചാണക്യൻ പഠിപ്പിച്ചതുപോലെ മൗനം കൊണ്ടും വളർച്ച കൊണ്ടും അതിനെ നേരിടുക.
നിങ്ങൾ ശാന്തനായിരിക്കുമ്പോൾ നിങ്ങളൊരു നിഗൂഢതയായി മാറുന്നു. അഹങ്കാരിക്ക് നിങ്ങളെ പ്രവചിക്കാൻ കഴിയില്ല. ആ നിമിഷം മുതൽ കളിയുടെ നിയന്ത്രണം നിങ്ങളുടെ കൈകളിലാകും. അഹങ്കാരിയുടെ ശബ്ദത്തേക്കാൾ നിങ്ങളുടെ നിശബ്ദതയ്ക്ക് ശക്തിയുണ്ടാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.